ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം. പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. പല ആൾക്കാരും നാണം വിചാരിച്ച്, അല്ലെങ്കിൽ നമുക്ക് അത് വേണ്ട, എന്തിനതിൻ്റെ ആവശ്യം എന്നുള്ള അഹങ്കാരം വിചാരിച്ച് ചെയ്യാത്തവരുണ്ടാവും. അത് നിങ്ങൾ വിചാരിക്കണ്ട. അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് ഗുണം, മറ്റുള്ളവർക്ക് ജോബ് കിട്ടില്ല. കുറച്ച് പേർക്ക് ജോബ് കിട്ടുള്ളൂ. ആദ്യം ലൈക്ക് ചെയ്യുന്നവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും. നിങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊരു വ്യക്തിയാണ് വിചാരിക്കുക, പക്ഷേ ലൈക്ക് ചെയ്ത് കാണുന്നവർക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും, മറ്റുള്ളവർക്ക് കുറച്ച് വൈകി എത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ജോബ് വേണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.